Hello, welcome back to my channel. ഇന്ന് ഞാനൊരു റോസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞണ്ടുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്ന രീതി ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. വേറെയും ഒന്ന് രണ്ട് രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകൊക്കെ പൊട്ടി വന്നു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണം. അത് മൂത്ത് വന്നു കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് സവോള ആഡ് ചെയ്യുന്നത്. സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവോള ആഡ് ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവോള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവോള ദാ ഈ രീതിയിലേക്ക് വഴണ്ട് വരുമ്പോഴത്തേക്കുമാണ് നമ്മളിതിലേക്ക് ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് മുളക് പൊടിയാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം നമ്മൾ കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടികളെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാൻ. എന്നിട്ട് നമ്മളിതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു ചെറിയ തീ വെച്ചിട്ട് ആ അരപ്പൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കുമാണ് അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞണ്ട് കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് ഞണ്ടിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതാ അതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. ഉപ്പൊക്കെ നോക്കണം. അപ്പം ഞാനിത് നല്ല രീതിയിൽ ഇതുപോലെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റെസിപ്പി റെഡിയായി.